തൃപ്രയാർ പാലത്തിൽ റോഡരികിലേക്ക് മറിഞ്ഞുകിടക്കുന്ന ഇരുമ്പ് പൈപ്പുകൾ യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു.
സ്വകാര്യ കമ്പനികളുടെ അടക്കം കേബിളുകളും മറ്റും അടങ്ങിയ നിരവധി പൈപ്പുകളാണ് പാലത്തിന്റെ ഇരുവശത്തുമായി അപകടകരമായ രീതിയിൽ ഇട്ടിരിക്കുന്നത്. ഇതിൽ പാലത്തിന് തെക്കുവശത്താണ് ഇരുമ്പ് പൈപ്പുകൾ ഉറപ്പിച്ച കോൺക്രീറ്റ് ഭാഗങ്ങൾ ദ്രവിച്ചതുമൂലം റോഡിലേക്ക് വീണ് അപകടക്കെണിയായിരിക്കുന്നത്. ഇടുങ്ങിയ പാലത്തിലൂടെ രണ്ട് വലിയ വാഹനങ്ങൾ ഒരുമിച്ച് വന്നാൽ അരികു കൊടുക്കാൻ സ്ഥലമില്ല. ഇതിനിടയിൽപ്പെടുന്ന കാൽനട യാത്രക്കാരും ബൈക്ക് യാത്രക്കാരുമാണ് പൈപ്പിൽ തട്ടി അപകടത്തിൽപ്പെടാൻ സാധ്യതയുള്ളത്. ഈ അടുത്തായി പാലത്തിന് മുകളിൽ പെയിന്റ് അടിച്ച് മോടി പിടിപ്പിച്ചുവെങ്കിലും അപകടകരമായ രീതിയിൽ കിടക്കുന്ന പൈപ്പുകൾ മാറ്റിയിടാൻ പൊതുമരാമത്ത് അധികൃതർ തയ്യാറായിട്ടില്ല. ഇരുവശത്തെയും പൈപ്പുകൾ റോഡിൽ നിന്ന് മാറ്റി പാലത്തിന് പുറത്തുള്ള വശങ്ങളിലൂടെ കൊണ്ടുപോയാൽ അപകട സാധ്യത കുറയ്ക്കാനാകും. പാലത്തിൽ നിന്ന് ക്ഷേത്രഭംഗിയും പുഴയുടെ സൗന്ദര്യവും ആസ്വദിക്കാനെത്തുന്നവർ പൈപ്പിൽ തട്ടി മറിഞ്ഞു വീഴാവുന്ന നിലയിലാണിപ്പോൾ. തൃപ്രയാർ ഏകാദശിയോടനുബന്ധിച്ച് വലിയ തിരക്കായിരിക്കും പാലത്തിലുണ്ടാകുക. അടിയന്തരമായി അപകടാവസ്ഥ മാറ്റണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.